അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ മസ്ജിദുൻ നബവിയിലേക്കുള്ള ഒരു യാത്രയുടെ വ്ളോഗാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇസ്ലാമിൻ്റെ ചരിത്ര കേദാരമായ മദീനയിലെ ചില നിമിഷങ്ങളും പ്രധാനപ്പെട്ട ചില പള്ളികളും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ജിദ്ദയിൽ നിന്നും 4 മണിക്കൂർ ഏകദേശം ദൂരമാണ് മദീനയിലേക്കുള്ളത്. സെയിനിന് യാത്ര വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൻ നല്ല ത്രില്ലിലാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. ബസ്സിനാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. സിയാറത്ത് സംബന്ധിച്ച ബസ്സായത് കാരണം അവർ അതിൽ നമുക്ക് ചരിത്രങ്ങളും അതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് വളരെ ഉഷാറായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ബസ്സിന് ടിക്കറ്റ് എടുക്കാൻ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെയിന് അവന് വേണ്ടതായ രീതിയിലുള്ളൊക്കെ എൻജോയ്മെൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇസ്ലാമിക സംസ്കൃതിയുടെ മഹാവികാരമുറങ്ങിക്കിടക്കുന്ന മദീനയുടെ മണ്ണും മനസ്സും കാണാനുള്ള ഈ യാത്ര. പ്രവാചക പ്രഭുവിൻ്റെ 53-ാം വയസ്സിലാണ് പ്രവാചകൻ മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. പ്രവാചകനെ മദീന നിവാസികൾ വളരെ ആഹ്ലാദത്തോടും ആരവാരങ്ങളോടുമാണ് സ്വീകരിച്ചത്. ഹബീബായ റസൂലിൻ്റെ സ്വന്തം കരങ്ങളാൽ നിർമ്മിച്ചതാണ് മസ്ജിദുൻ നബവി. കല്ലുകൾ കൊണ്ടുള്ള അടിത്തറയും കട്ടകൾ കൊണ്ടുള്ള ചുമരും ഈന്തപ്പന മുട്ടികൾ കൊണ്ടുള്ള തൂണുമാണ് അന്ന് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത്. കാലം മാറിമറിഞ്ഞു. ഇന്ന് മദീനയുടെ സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഉയർന്നു നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നുവെന്നും മദീനയെ വിശുദ്ധ നഗരമാക്കി പ്രഖ്യാപിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്.
اللهم إنا نسألك في سفرنا هذا وعلى آل إبراهيم إنك حميد مجيد. لا حول ولا قوة إلا.
ഈ യാത്രയിലുടനീളം റൗള ഷരീഫ് മനസ്സിൽ കണ്ടുകൊണ്ട് ഹബീബായ റസൂലിൻ്റെ റൗള ഷരീഫിലേക്ക് ഏൽപ്പിക്കാൻ ചൊല്ലിയെടുത്ത ഒട്ടനവധി സലാത്തുകളുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്. മണിക്കൂറുകൾ നീണ്ട യാത്ര ഏകദേശം അവസാനിച്ച് ഞങ്ങൾ മസ്ജിദുൽ ഖുബായിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
മദീനയിൽ പ്രവാചകൻ ആദ്യമായി കാലുകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. മസ്ജിദുൽ ഖുബായുടെ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചതും പ്രവാചകൻ തന്നെയായിരുന്നു. ഇവിടെ നിന്ന് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചാൽ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ പോയി ഉംറ ചെയ്യുന്നതിന് തുല്യമാണെന്ന് പ്രവാചകൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മസ്ജിദുൽ ഖുബായോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹൃദ്യമായ ഒരടുപ്പമുണ്ടായിരുന്നുവെന്നും ഇടയ്ക്കിടയ്ക്ക് മസ്ജിദുൽ ഖുബായിൽ വന്ന് നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. നബി തങ്ങളുടെ മരണശേഷം സഹാബികൾ ഈ പതിവ് നിർവഹിച്ചു പോന്നിട്ടുണ്ടെന്നും അറിയപ്പെടുന്നു. വളരെ വിശാലമായ മസ്ജിദുൽ ഖുബായുടെ അകത്തളമാണ് ഈ കാണുന്നത്. സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലവും വളരെ വിശാലമായതാണ്. അൽഹംദുലില്ലാ, ഇവിടെ നിന്നും 2 റക്അത്ത് സുന്നത്ത് നിർവഹിച്ച് ഒരു ഉംറയുടെ പ്രതിഫലവും സമ്പാദിച്ച് ഞങ്ങൾ അവിടെ നിന്നും യാത്ര തുടരുകയാണ്. മസ്ജിദുൽ ഖുബായുടെ ഇന്നത്തെ ഈ വിപുലീകരണം ഫഹദ് രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. മദീനയിലേക്ക് സിയാറ പോകുന്ന ഓരോ യാത്രക്കാരനും ആദ്യം മസ്ജിദുൽ ഖുബായിൽ കയറി 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം മാത്രമാണ് മദീനയിലേക്ക് എത്താറുള്ളൂ. പുറത്ത് നല്ല തണുത്ത കാറ്റ്, തണുപ്പിൻ്റെ കാഠിന്യം സമയം വൈകുന്തോറും കൂടി വരികയാണ്. വളരെ പെട്ടെന്ന് ബാത്റൂമും നമസ്കാരവും കഴിച്ച് തിരിച്ചു വരാനുള്ള മെസ്സേജാണ് ഞങ്ങൾക്ക് ഡ്രൈവർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ച് വേഗം ബസ്സിലേക്ക് എത്തിപ്പെടാനുള്ള വ്യഗ്രതയിലാണ്. അങ്ങനെ മസ്ജിദുൽ ഖുബായെ വിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മദീന മുനവ്വറയിൽ എത്തുന്നതിന് മുൻപ് ഉഹുദിലേക്കുള്ള യാത്രയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ വളരെ സങ്കടകരമായ ഒരു യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. അതിൽ ധീരന്മാരായ ഒട്ടനവധി സഹാബാക്കൾ കൊല്ലപ്പെട്ടു. പ്രധാനികളായ ഹംസ റളിയല്ലാഹു അൻഹു, മിസബ് ബിൻ ഉമൈർ, അങ്ങനെ 70ഓളം സഹാബികൾ കൊല്ലപ്പെട്ട ഖബർസ്ഥാനാണ് ഈ കെട്ടിനുള്ളിൽ കാണുന്നത്. ഉഹുദ് മല സ്വർഗത്തിലെ ഒരു മലയാണെന്നും ഉഹുദ് മല നമ്മൾ നോക്കി നിന്നാൽ തന്നെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന് പരിക്കുകൾ സംഭവിക്കുകയും മുൻപല്ലിന് പൊട്ടുവരികയും ചെയ്ത യുദ്ധമാണ് ഉഹുദ് യുദ്ധം. ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്ത ധീരന്മാരായ സഹാബികളുടെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, മദീന നഗരിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഒരല്പം വിശ്രമിച്ച ശേഷം മസ്ജിദുൻ നബവിയിലേക്ക് പോവണം. ഹോട്ടൽ തയ്യാറായി നിൽക്കുകയാണ്. കുറച്ച് സമയം ക്ഷീണമകറ്റി ഞങ്ങൾ മസ്ജിദുൻ നബവിയുടെ മാർബിൾ പതിച്ച മുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. മനസ്സിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയതാണ്. ഇസ്ലാമിക വികാരങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മദീന നഗരം, മദീനയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൻ നബവി ലോകത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് സന്ദർശിക്കുവാനും റസൂലുള്ളാഹിൻ്റെ റൗള ഷരീഫ് സിയാറത്ത് ചെയ്യുവാനുമുള്ള ഭാഗ്യം നൽകട്ടെ. റൗള ഷരീഫിലേക്ക് സ്ത്രീകളെ കയറ്റിവിടുന്ന സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ. ലോകം പടക്കുവാൻ തന്നെ കാരണക്കാരനായ ഹബീബായ റസൂലിൻ്റെ റൗള ഷരീഫ് സന്ദർശിക്കാൻ കഴിഞ്ഞ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഓർക്കാൻ ഞാൻ മറന്നില്ല. റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞു വിട്ടവരും അവരുടെ പ്രാർത്ഥനകളും എല്ലാം എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തി. എൻ്റെ ഹബീബായ പ്രവാചക പ്രഭുവിൻ്റെ ഹളറത്തിൽ നിന്നുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് സ്വർഗപ്പൂങ്കാവനത്തിൽ നിന്ന് രണ്ടരക്കാലത്ത് സുന്നത്തും നമസ്കരിച്ച് ഒരല്പസമയം കൂടി എൻ്റെ പ്രാർത്ഥനകളുമായി ഞാൻ അവിടെ നിന്നു. പിന്നീട് അവിടെ നിന്നും തിരിച്ചു. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. ഇനിയും ഈ പുണ്യഭൂമിയിലെത്താനും റൗള ഷരീഫ് സിയാറത്ത് ചെയ്യുവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്നായിരുന്നു മനസ്സിലുള്ള മുഴുവൻ പ്രാർത്ഥനയും. എല്ലാവരും സങ്കടത്തോടെയാണ് മടങ്ങുന്നത്. ചിലർ പൊട്ടിക്കരയുന്നുണ്ട്. റസൂലിൻ്റെ ഹളറത്തിൽ നിന്ന് നമ്മൾ തിരിച്ചു പോരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയാണ്. വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. മദീനയുടെ സൗന്ദര്യം പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും വലുതാണ്.
ഇൻഷാ അള്ളാ ഇനി റൂമിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും നമസ്കാര സമയത്ത് ഇങ്ങോട്ട് എത്തിച്ചേരും. ഇത്രയും പറഞ്ഞ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങട്ടെ. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.